ഷാനവാസിന്റെ വരവിനായി കാത്തിരുന്ന പ്രേക്ഷകർക്കുള്ള സന്തോഷ വാർത്തയാണ് ഷാനവാസ് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റന്മാർ? അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത്രയും നാളുണ്ടായിരുന്ന ക്യാപ്റ്റന്മാരിൽ ഏറ്റവും മോശമായ ക്യാപ്റ്റന്മാരായിരുന്നു അവരെന്നാണ്. പാഴ്മരങ്ങൾക്ക് തുല്യമായിരുന്നു എന്ന് ആദിൽ പറയുന്നുണ്ട്. വളരെ മോശമായിരുന്നു ലാലേട്ട എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. വൻ പരാജയമായിരുന്നു എന്ന് സാബുമോൻ പറയുന്നുണ്ട്. ഞാനിവരെ ക്യാപ്റ്റന്മാരായിട്ടേ കൂട്ടിയിട്ടില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് ക്യാപ്റ്റന്മാർക്കെതിരെയും ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ലാലേട്ടൻ എന്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമാണ് നിങ്ങളെ മൂന്നുപേരെയും ക്യാപ്റ്റന്മാരാക്കിയതെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. എന്താണ് അക്ബർ ഈ കേൾക്കുന്നത്? ഒരാൾ പോലും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നില്ലല്ലോ എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. എന്ത് തന്നെയായാലും ഷാനവാസ് ഹോസ്പിറ്റൽ വിട്ട് ആരോഗ്യവാനായി ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് തിരിച്ചെത്തിയതിൽ സന്തോഷം. പ്രേക്ഷകരേവരും കാത്തിരുന്ന നിമിഷമായിരുന്നു ഇത്. കൂടുതൽ അപ്ഡേറ്റിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.